നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. കുറേ ദിവസത്തെ തിരക്കിട്ട ആശുപത്രിവാസവും അവിടുത്തെ അനുഭവങ്ങളും മനസ്സിൽ നിന്ന് മായാൻ കുറേയധികം സമയം വേണ്ടി വന്നു. എൻ്റെ അടുത്തൊരു ബന്ധുവും സഹോദരനുമായ ഒരാൾ വിദേശത്തു നിന്നും വരുന്നു. 11 ദിവസത്തെ RCCയിലെയും മെഡിക്കൽ കോളേജിലെയും ജീവൻ മരണ പോരാട്ടത്തിനൊടുവിൽ 9-ാം തീയതി ഈ മണ്ണിൽ ലയിച്ചു ചേർന്നു. ദുഃഖം മനസ്സിനെ അമ്മാനമാടിയ നിമിഷങ്ങൾ. അതുകൊണ്ട് മനസ്സ് ഇപ്പോഴും കടലിലെ തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറും മാതിരി പ്രകമ്പനമേറ്റ് കഴിയുന്നു. പക്ഷേ അനുഭവങ്ങളുടെ ചെങ്കോലിൽ പിടിച്ച് മുന്നോട്ട് പോകാൻ ഒരു വിഫലശ്രമം എന്ന് വേണമെങ്കിലും പറയാം. തുടങ്ങിവെച്ച ഒരു സബരിയ, തുടങ്ങിവെച്ച ഒരു വലിയ പ്രോഗ്രാം അത് മുടങ്ങാതെ കൊണ്ടുപോകണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഞാൻ കണ്ട ഒരുപാട് കലാകാരന്മാരും സാഹിത്യകാരന്മാരും സാഹിത്യ വിചക്ഷണന്മാരും അങ്ങനെ നിരവധി പേർ, അവരെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ കെ സുരേന്ദ്രനെ കുറിച്ചിട്ടാണ്. ഏകദേശം 40ഓളം കൃതികൾ, ഏറിയ പങ്കും നോവലുകൾ തന്നെ. വഴുതക്കാട്ടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കാണുമ്പോഴുണ്ടായ ഓർമ്മകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വർഷം 10:30 കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ഒരു നോവലിന് അവതാരിക എഴുതാൻ വേണ്ടി വഴുതക്കാട്ടെ വീട് തേടി പിടിച്ചവിടെ ചെല്ലുന്നു. സത്യത്തിൽ ഇന്ന് ആ വീട് വഴുതക്കാട് എവിടെയാണെന്ന് ഓർമ്മയില്ല. കാലം ഒത്തിരി കടന്നുപോയിരിക്കുന്നു.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനവിടെ ചെല്ലുമ്പോൾ പൂമുഖത്ത് ഉള്ളിലോട്ട് കയറുമ്പോൾ ഒരു വലിയ വിശാലമായിട്ടുള്ള ഒരു മുറി, അതിനുള്ളിലൂടെ അകത്ത് കടക്കുമ്പോൾ വേറൊരു മുറി. ഞാൻ ചെന്ന് ബെല്ലിൽ വിരലമർത്തി കൈയുള്ള വെള്ള ബനിയനും മുണ്ടുമെടുത്ത് അദ്ദേഹം ഇറങ്ങി. നമസ്കാരം. ഞാനും പറഞ്ഞു നമസ്കാരം, സാറിനെ കാണാൻ വന്നതാണ്. അതെയോ എന്ന് ചോദിച്ചു. വരണം വരണം എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുത്തുപുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മേശമേൽ നിരന്നു കിടക്കുന്ന കുറേയധികം പേപ്പറുകൾ, എഴുത്തിൻ്റെ പരമകോടിയിലെത്തി നിൽക്കുന്നത് പോലെയുള്ളൊരു അനുഭവം. കുറേയധികം പേപ്പറുകൾ, അതിൽ കറുത്ത മഷിയുണ്ട്, ചെറുതായിട്ട് എന്തൊക്കെയോ കുറിച്ചിരിക്കുന്നു, ഡ്രാഫ്റ്റാണെന്ന് തോന്നുന്നു. അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഞാൻ അദ്ദേഹത്തെ കാണാനായിട്ട് അവിടെ ചെല്ലുന്നത്. എന്താണ് കാര്യം എന്നെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഞാനൊരു നോവൽ എഴുതിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖം വളരെ പ്രസന്നമായി. അത് ശരി, എഴുത്തുകാരൻ എൻ്റെ മേഖലയിലാണല്ലേ? ഞാൻ പറഞ്ഞു, അങ്ങനെയില്ല സാർ, കഥയും കവിതയും നോവലും ഒക്കെ എഴുതും. അപ്പോൾ പലതിലും പലത് നടക്കുന്ന ഒരാൾ എന്ന് വേണമെങ്കിൽ പറയാമല്ലേ എന്ന് പറഞ്ഞിട്ട് ചെറുതായി ഒന്ന് ചിരിച്ചു. ആ ചിരിയുടെ ആരവമൊന്നും പുറത്ത് കേൾക്കാനില്ല. അപ്പോൾ കയ്യെഴുത്ത് പ്രതി ഒരു 100-300 പേജുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ തുറന്ന് കാണിച്ചു. അദ്ദേഹം ടൈറ്റിലും ഓരോരോ പേജുകളും മറിച്ച് മറിച്ച് നോക്കി. വലിയ അക്ഷരമാണല്ലോ ഇത്, എഴുതാനുണ്ടായ തോന്നലെന്താണ്? ഇത് അനുഭവമാണോ അതോ അനുഭവത്തിലൂടെ വന്ന സൃഷ്ടിയാണോ? അല്ല, ഞാൻ എഴുതുമ്പോൾ ഭാവനയും ഒപ്പം മനോമുകുരത്തിൽ തെളിയുന്ന ഒരുപാട് ചിന്തകളും പിന്നെ ചെറിയ ചെറിയ കുറച്ച് അനുഭവങ്ങളും കൂട്ടിനുണ്ട്. എന്നെപ്പോലെ ആവണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, എൻ്റെ അറിവ് വളരെ പരിമിതമാണ്. ആ അറിവിനുള്ളിൽ നിന്നുകൊണ്ട് കുറേയധികം പുസ്തകങ്ങൾ വായിക്കുവാനും ചിന്തിക്കുവാനും ഒരുപാട് എഴുത്തുകാരെ മറ്റു കാണുവാനുമൊക്കെ സാഹചര്യമുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങയുടെ മായ ഞാൻ വായിക്കുന്നത്.
അതിനുശേഷം അങ്ങയുടെ നാദം, ഭിക്ഷാന്തേഹി, ദീപസ്തംഭം, അങ്ങനെ കുറേ കൃതികളും ഞാൻ വായിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിലുള്ളൊരു വലിയ എഴുത്തുകാരനെ കൊണ്ട് എൻ്റെ ഒരു സൃഷ്ടിക്ക് രണ്ട് വാക്കെങ്കിലും കുറിക്കപ്പെട്ടാൽ അതൊരു വലിയൊരു അംഗീകാരമാണല്ലോ എന്നതാണ് എൻ്റെ ചിന്ത. എൻ്റെ മുഖത്ത് അദ്ദേഹം ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. പേന കൈപ്പടയിൽ പിടിച്ച് മുഖത്തോട് ചേർത്ത് പിടിച്ചു. എൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്, കുറച്ച് പുസ്തകങ്ങൾ വായിച്ചു എന്ന് പറഞ്ഞുവല്ലോ സാർ. മനസ്സിനെ മതിച്ചതും മനസ്സിൽ ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള പലതും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? സത്യസന്ധമായി പറയുകയാണെങ്കിൽ മായ എന്ന നോവൽ മനസ്സിന് ഒരുപാട് മതിച്ചിട്ടുണ്ട്. പക്ഷെ ചില വാക്യങ്ങൾ അർത്ഥതലം എന്താണ് എന്ന് ചിലപ്പോഴൊക്കെ സംശയിച്ചു പോയിട്ടുണ്ട്. എഴുത്തുകാരൻ കാണുന്ന, അല്ലെ എഴുത്തുകാരൻ എഴുതുന്ന, എഴുത്തുകാരൻ്റെ ഭാവന അതേപടി ഉൾക്കൊള്ളാൻ മറ്റുള്ളവർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഓരോരുത്തരുടെ ആസ്വാദന തലം ഓരോ തലത്തിലാണല്ലോ. അപ്പോൾ നിങ്ങൾ വല്ല പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, സാർ, ഒന്ന് രണ്ട് കവിതാ സമാഹാരങ്ങളും ഒരു തിരക്കഥയുമൊക്കെ പുസ്തകരൂപത്തിൽ വന്നിട്ടുണ്ട്. എഴുത്തിൻ്റെ പിന്നാമ്പുറങ്ങളും പബ്ലിക് ലൈബ്രറിയിലെ പുസ്തക വായനയും ഒക്കെ മനസ്സിൽ ഓടി വന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം അദ്ദേഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോടൊരു സംശയം ഉന്നയിച്ചു. ഞാൻ വളരെ തിരക്കിലാണ്, ഞാൻ തന്നെ എഴുതണമോ ഈ നോവലിന്? ഞാൻ പറഞ്ഞു, സാർ, സാറിൻ്റെ തിരക്കുകൾക്കിടയിലും എൻ്റെ ഈ പുസ്തകം ഒന്ന് വായിച്ചു നോക്കി കുറച്ച് വാക്കുകൾ എഴുതിയാൽ അത് കാലത്തിന് നേർക്കുള്ള, അല്ലെങ്കിൽ കാലത്തിൻ്റെ പോക്കിൽ ഒരു രജതരേഖയായി കിടക്കും എന്നാണ് എൻ്റെ തോന്നൽ.
ശരവണൻ എന്താ ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലായില്ല. സാർ, ഇവിടെ അനേകായിരം പേർ ജീവിക്കുന്നു, അനേകായിരം പേർ ഇവിടുന്ന് പെയ്തൊഴിയുന്നു. ആര് ആരെ ഓർമ്മിക്കപ്പെടുമെന്നും ആരെ ഓർമ്മിക്കപ്പെടില്ല എന്നും നമുക്ക് എങ്ങനെ നിശ്ചയിക്കാനാവും? അദ്ദേഹം അവിടുന്ന് പെട്ടെന്ന് ഇത് കേട്ട് എന്നെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് അകത്തേക്ക് എഴിച്ചുപോയി. വീണ്ടും ഒരു 3-4 മിനിറ്റിനുള്ളിൽ വേറെ എന്തോ ഒരു പുസ്തകവുമായി മടങ്ങി വന്നു. വീണ്ടും കസേരയിൽ ഉപവിഷ്ടനായി. ശരവണൻ എന്താ പറഞ്ഞത്? സർ, സാറെന്ന് എഴുതുന്ന സൃഷ്ടികൾ ചിലവയൊക്കെ വായിച്ചിട്ടാണ് ഞാൻ സാറിനെ ഇന്ന് കാണാൻ വന്നത്. സാറൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ ഒരു എഞ്ചിനീയറോ ആണെങ്കിൽ ഞാനൊരിക്കലും കാണാൻ പറ്റില്ല. അപ്പോൾ എഴുത്തുകാരൻ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കുക അത്ര എളുപ്പമല്ലല്ലോ. അതോടൊപ്പം തന്നെ മറ്റൊരു എഴുത്തുകാരൻ തന്നെ വന്ന് കണ്ട് ഒരു അവതാരികയോ ആമുഖമോ അഭിപ്രായമോ എഴുതി കിട്ടണം എന്ന് പറയുമ്പോൾ അങ്ങ് എന്നെപ്പോലുള്ള നിരവധി പേരുടെ മുകളിൽ ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നല്ലേ ഉദ്ദേശിക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഓ, അത് ശരി. വീണ്ടും വീണ്ടും അദ്ദേഹം നിരന്തരമായി ഈ സൃഷ്ടിയെക്കുറിച്ചിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഞാനിത് മാറ്റി എഴുതപ്പെടണം എന്ന് പറഞ്ഞാൽ ശരവൺ ചെയ്യുമോ എന്ന് ചോദിച്ചു. ഇല്ല സാർ, അതിന് കാരണം ഓരോരുത്തരുടെ ആസ്വാദന തലവും ഓരോരുത്തരുടെ എഴുത്ത് രീതിയും ഓരോരുത്തരുടെ ആഖ്യാന ശൈലിയും വ്യത്യസ്തമാണ്. ഓരോരുത്തരെ കാണുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന, അവരുടെ മനസ്സിൽ ദ്യോതിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് മാറ്റി എഴുതി മാറ്റി എഴുതി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം എൻ്റെ കാഴ്ചപ്പാടുകൾ അങ്ങയുടെ കാഴ്ചപ്പാടുകൾ എൻ്റർലി ഡിഫറൻ്റാണ്. അപ്പോൾ അത് എങ്ങനെ പ്രാപ്യമാകും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം ഒരു മിനിറ്റ് ചിന്തിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു നിഷേധിയാണല്ലേ എന്ന് പറഞ്ഞ് ഒന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞു, നിഷേധത്തിൻ്റെ ഭാഷയല്ല സാർ. ഓരോ സൃഷ്ടി എഴുതാനും 1 വർഷം, 1.5 വർഷം, 2 വർഷം ഒക്കെ എടുത്താണ് കഥയായാലും നോവലായാലും കവിതയായാലും ഒക്കെ ഒരുപാട് സമയമെടുത്താണ് എഴുതുന്നത്. അപ്പോൾ അത് മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടുപോയി ഇങ്ങനൊരു സൃഷ്ടിക്ക് ഒരു ആമുഖമോ ഇതോ എഴുതിപ്പിക്കുമ്പോൾ നമ്മുടെ സൃഷ്ടിയുമായി കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തുമ്പോൾ, മറ്റു സൃഷ്ടികളുമായി കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തുമ്പോൾ, അല്ലെങ്കിൽ അതും ഇതുമായി ഒരു ചർച്ച നടത്തുമ്പോൾ നേട്ടങ്ങളും കോട്ടങ്ങളും എണ്ണിപ്പറയാൻ കഴിയില്ല. വിശ്രുതമായ പല കൃതികളും എല്ലാവർക്കും ഒരേ ആസ്വാദ്യ തലത്തിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ഓരോരുത്തരും മാറ്റി എഴുതൂ മാറ്റി എഴുതൂ എന്ന് പറഞ്ഞാൽ എന്നെപ്പോലെയുള്ള ഒരുവന് എനിക്ക് കഴിയില്ല. കാരണം അത്രമാത്രം ചിന്തിച്ചും തിരുത്തിയും തിരുത്തിയും എട്ടും പത്തും തവണയൊക്കെ എഴുതിയിട്ടാണ് ഒരു സൃഷ്ടി പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ ആ സൃഷ്ടിയെ വീണ്ടും മാറ്റി എഴുതൂ എന്ന് സാറോ അല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞാൽ പറ്റാത്തൊരു കാര്യമാണ്. അത് സാർ അഹന്തയായി കരുതരുത് എന്ന് പറഞ്ഞപ്പോൾ എന്നെ വീണ്ടും അദ്ദേഹം രൂക്ഷമായിട്ടൊന്ന് നോക്കി. ഏകദേശം 30-35 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഇത് ഞാനിവിടെ ഏൽപ്പിച്ചിട്ട് പോയൊരു 1-2 മാസത്തിനുള്ളിലെങ്കിലും ഇതിനൊരു അവതാരിക എഴുതി കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മുഖമടക്കി എന്നോട് പറഞ്ഞു, എനിക്ക് കഴിയില്ല കുഞ്ഞെ, ഞാൻ എൻ്റെ നോവലിൻ്റെ പണിപ്പുരയിലാണ്, നിങ്ങൾ മറ്റാരെ കൊണ്ടെങ്കിലും എഴുതിക്കൂ, കുറഞ്ഞ പക്ഷം ഒരു 4 വരിയെങ്കിലും, നമ്മളിപ്പോൾ സംസാരിച്ചല്ലോ സാർ, ഒരു 4 വരിയെങ്കിലും സാറിന് തോന്നുന്നത് എഴുത്തുന്നാൽ എൻ്റെ ഈ നോവലിനോടൊപ്പം ചേർക്കാം. അദ്ദേഹം വീണ്ടും പേന കൊണ്ട് അവിടെ എന്തോ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കുറേ വളരട്ടെ, അതിനുശേഷം ആലോചിക്കാം. അത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളൊന്ന് കാളി. ഒന്നും പ്രതികരിച്ചില്ല. ആ കയ്യെഴുത്ത് പ്രതി അവിടുന്ന് വാങ്ങി മടക്കി തൊഴുതുകൊണ്ട് ഇറങ്ങാൻ നേരം ഞാൻ അദ്ദേഹത്തോട് ഒന്ന് പറഞ്ഞു, കാലം ഒരു കടൽ പോലെയാണ് സാർ, അതിൽ മത്സ്യങ്ങളും സ്രാവുകളും തിമിംഗലങ്ങളും ഒക്കെ വാഴുന്നുണ്ട്.
കാലത്തിൻ്റെ രജതരേഖയിൽ അല്ലെങ്കിൽ കാലത്തിൻ്റെ കടന്നുപോക്കിൽ ഏതെങ്കിലും ഒരാൾ എൻ്റെ സൃഷ്ടി വായിച്ചാൽ ഞാൻ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. സാർ എഴുതിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വിഷമവുമില്ല. ഇപ്പോഴും അങ്ങയോട് ബഹുമാനവും ആദരവും മാത്രം എന്ന് പറഞ്ഞ തൊഴുകൈയോടെ ഞാൻ ഇറങ്ങി അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്നും സിറ്റൗട്ടിൽ നിന്നും ആ ഹാളിൽ നിന്നും പുറമേക്കിറങ്ങി വരട്ടെ സാർ എന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞ് ഞാൻ നടന്ന് ഗേറ്റിന് പുറംഭാഗം എത്തുമ്പോഴും അദ്ദേഹം അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് ചിന്തിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ പറയാനുള്ളത് വ്യക്തതയോടെ അദ്ദേഹത്തോട് പറഞ്ഞിറങ്ങുമ്പോൾ ഒരു വിഷമവും തോന്നിയില്ല. കാരണം തഴച്ചു വളരുന്ന റോസാപുഷ്പങ്ങൾ സൗരഭ്യവും സൗന്ദര്യവും മണവും ഒക്കെ നമുക്ക് നൽകുന്നു. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, മൂന്നോ നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ ഇതിലെ ഓരോ ഇതളുകളും തൊഴിഞ്ഞു വീഴുന്നു. തൊഴിഞ്ഞു വീഴുന്നവ കൂട്ടി യോജിപ്പിക്കാൻ കഴിയുമോ? ഒരിക്കലും പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ ചിന്ത. നമ്മൾ നടന്നു നീങ്ങുക, മുള്ളു നിറഞ്ഞ വഴിയാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. നമുക്ക് തോന്നിയത് നമ്മൾ ചെയ്യുക. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിശദമായിട്ടുള്ളൊരു കുറിപ്പ് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. 1922 ഫെബ്രുവരി 22-ന് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലാണ് ജനനം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം, ടെലിഫോൺ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിയുണ്ടായിരുന്നു. 1965 43-ാം വയസ്സിൽ ജോലി രാജിവെച്ച് മുഴുവൻ സമയ എഴുത്തുകാരനായി.
1960 ആദ്യ നോവൽ താളം പ്രസിദ്ധീകരിച്ചു. മായ, സീതായനം, ശക്തി, ജ്വാല, ഭിക്ഷാന്തേഹി, ദീപസ്തംഭം, കാട്ടുകുരങ്ങ്, നാദം, സുജാത, നിരവധി സൃഷ്ടികൾ. കാട്ടുകുരങ്ങ് പി ഭാസ്കരൻ മാഷ് സിനിമയാക്കിയപ്പോൾ അതിന്റെ തിരക്കഥ ഇദ്ദേഹമാണ് എഴുതിയത്. 6-7 സൃഷ്ടികൾക്ക് അദ്ദേഹം സിനിമയ്ക്ക് തിരക്കഥ രചിക്കുകയുണ്ടായി. ദേവി, മായ, ഏതോ ഒരു സ്വപ്നം, ഈ കൃതികളെല്ലാം ചലച്ചിത്രങ്ങളായി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടി. 1997 ആഗസ്റ്റ് 9 അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന, ഞാനേറെ സ്നേഹിക്കുന്ന ഒരു വലിയ എഴുത്തുകാരൻ. കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു, ഇന്നും ഓർക്കപ്പെടുന്നു അദ്ദേഹത്തിന്റെ സൃഷ്ടികളിലൂടെ. അതാണ് എഴുത്തിന്റെ മഹത്വം. ഇവിടെ നിർത്തട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.